എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്ത് കുഴപ്പം? നിങ്ങൾ പറഞ്ഞു മാധ്യമങ്ങളോട് ചോദിക്കുന്നത് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഞാൻ എന്റെ നിലപാട് മാറ്റി, ദേശീയ വിദ്യാഭ്യാസ നയത്തിന് യാതൊരു കുഴപ്പമില്ലെന്നാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്.
നിങ്ങൾ ഈ ഏതെങ്കിലും ഒരു മാധ്യമ വാർത്താ സമ്മേളനത്തിൻ്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് കൊണ്ടുവരല്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായും അല്ലാതെയുള്ള സഫ്രനൈസേഷൻ എന്ന് പറയുന്ന അജണ്ടയുടെ ഭാഗമായും സിലബസുകൾ വെട്ടിമാറ്റിയപ്പോൾ അത് പറ്റില്ലെന്ന് നിലപാടെടുത്ത ഗവൺമെൻറ്റാണ് കേരളത്തിലെ ഗവൺമെൻറ്. മനസ്സിലായില്ലേ? കേരളത്തിലെ ഏതെങ്കിലും തരത്തിലെ വർഗീയവൽക്കരണത്തിന് അത് കേന്ദ്ര സർക്കാർ നടക്കുന്നത് മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള മതപരമായ വേഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിഭജനങ്ങൾ പോലും കേരളത്തിലെ സ്കൂളുകളിൽ അനുവദിക്കില്ല എന്ന ശക്തമായ നിലപാട് സ്വീകരിച്ച കേരള വിദ്യാഭ്യാസ മന്ത്രിയാണ് സഖാവ് വി ശിവൻകുട്ടി, കേരളത്തിലെ ഗവൺമെൻറ് ആസ് എ ഹോൾ. അതുകൊണ്ട് അതിലൊന്നും നിങ്ങൾ വെറുതെ ആശയക്കുഴപ്പമുണ്ടാക്കാൻ നോക്കരുത്. കേരളത്തിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം വിശദീകരിച്ചാൽ മതി. പി എം ശ്രീയിൽ ഒപ്പിടാതിരുന്നാൽ ഈ ഫണ്ട് ഞങ്ങൾക്ക് കിട്ടില്ല. അത് പാർലമെന്റിൽ തന്ന ഉത്തരത്തിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഫണ്ട് തരാതിരുന്നതിനെ കുറിച്ച് കേരളത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താനല്ലേ പാർലമെന്റിൽ പോയേ? ഒരു ചോദ്യം, ഒരു ശബ്ദം കേരളത്തിന് ഈ തടഞ്ഞു വെച്ചിരിക്കുന്ന പണത്തെക്കുറിച്ച് കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസ് നേതാക്കൾ മിണ്ടിയിട്ടില്ലല്ലോ. എന്നിട്ടോ ഇപ്പോൾ ഞങ്ങൾ ഒപ്പിടാൻ നിർബന്ധിതരായി. അപ്പോൾ പ്രശ്നം ഉന്നയിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പി എം ഉഷയിൽ ഒപ്പിട്ടപ്പോൾ ഇവരാരും ഈ നാട്ടിലില്ലായിരുന്നു. പി എം ഉഷയിൽ ഒപ്പിട്ടു, ഞങ്ങൾ പണം വാങ്ങി മുമ്പോട്ട് പോയി, ഇവരാരും അറിഞ്ഞതേ ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് എടുത്ത് വരുമ്പോൾ ഇതിനെ വേറെ തരത്തിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മുന്നണിയിൽ ദോഷം ചെയ്യില്ലേ?
അത് കാണാം നമുക്ക്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ചെലവിൽ ദോഷമുണ്ടാകും എന്നൊന്നും ആരും കരുതണ്ട. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൃത്യമായ ആരോഗ്യമുണ്ട്, രാഷ്ട്രീയ ആരോഗ്യമുണ്ട്. അത് നമുക്ക് കാണാം. അത് അത് പരിഹരിക്കും, ശക്തമായി തന്നെ മുമ്പോട്ട് പോകും. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ വലിയ വിജയം രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും.
നിർണായകമായ കൂടിക്കാഴ്ചകൾ നടക്കുകയാണ്.
എവിടെ എന്താ
സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറിയും ഒക്കെ ഉണ്ട്.
എ കെ സെന്ററില്ലാതെ പിന്നെ അവർക്ക് വേറെ എവിടെ കൂടിക്കാഴ്ച നടത്താൻ പറ്റും?
സാഹചര്യങ്ങളുള്ള കൂടിക്കാഴ്ചയാണല്ലോ ഇതിനകത്ത് വാർത്തയാകുന്നത്.
ഏയ്, നിങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഓരോ തരത്തിൽ വാർത്തയാക്കുന്നവരാണ്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് ചേർന്നപ്പോൾ അന്ന് നിങ്ങളെല്ലാവരും അവിടെ വന്നിട്ട് പറഞ്ഞു, മുഖ്യമന്ത്രി പങ്കെടുത്ത് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. എന്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുത്തത്. എന്താണ് വാ പിന്നീടാ മനസ്സിലായി. നിങ്ങൾ പറയാണ് അസാധാരണമായി. നിങ്ങൾ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരല്ലേ? മുഖ്യമന്ത്രി പങ്കെടുത്ത് അന്ന് കൂടിയ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ചാമത്തെയോ ആറാമത്തെയോ ജില്ലാ സെക്രട്ടേറിയറ്റാണ്.
അദ്ദേഹം പല ജില്ലാ സെക്രട്ടേറിയറ്റുകൾ കൂടുന്നു, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടേറിയറ്റും കൂടി. ആ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയ ദിവസം കൂടാലോ, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മുമ്പെടുത്ത് ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടുന്നത് നല്ലതല്ലേ? അത് കൂടി നിങ്ങൾ ആ ഒരു ദിവസം മുഴുവൻ എന്ത് വാർത്തയാക്കും? അപ്പം ഞങ്ങൾ കമ്മിറ്റി കൂടിയാൽ നിങ്ങൾ വാർത്തയാക്കും, ഞങ്ങളുടെ നേതാക്കൾ ഒരുമിച്ചിരുന്നാൽ നിങ്ങൾ വാർത്തയാകും. നല്ലതാണ് പറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പുകൾ പാലിച്ചുകൊണ്ടാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് മുമ്പോട്ട് പോകുന്നത്. അതാണ് ഡി വൈ എഫ് ഐക്ക് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിനുള്ള പ്രധാനപ്പെട്ട ആഭിമുഖ്യം. ആ വാഗ്ദാനങ്ങൾ ലംഘിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് ഏറ്റവും ശരിയായ നിലയിൽ ജനങ്ങൾ ഉൾക്കൊള്ളും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.